ഞങ്ങളുടെ ഒരു ലക്കി ചാമ്പ് ഇവിടെ ഉണ്ട്, സൈജു ചേട്ടൻ. അല്ലെ, ഞങ്ങളുടെ എല്ലാ സിനിമയിലും, കാരണം മാളികപ്പുറം തൊട്ട് തുടങ്ങിയ ബന്ധമാണ്. മാളികപ്പുറം ആയാലും ആനന്ദ് ശ്രീബാല ആയാലും ഇപ്പൊ Sumathi Valavu അടുത്ത സിനിമയിലും എനിക്കൊരു ഓപ്പൺ ഡേറ്റ് തന്നിട്ടുണ്ട്. അപ്പം ഏഹ്, സൈജു ചേട്ടൻ ശരിക്കും ഞങ്ങളുടെ യാത്രയും ഞങ്ങളുടെ ഭാഗമാണ്. അതേപോലെ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളുടെ കൂടെ എല്ലാ സിനിമയിലുള്ള ഒരാൾ ഇന്നിവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ മ്യൂസിക് ഡയറക്ടർ രഞ്ജിൻ രാജ്. അപ്പം ഏഹ്, മാളികപ്പുറം ടീം നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്ന അടുത്ത സിനിമ എങ്ങനെ എന്തുകൊണ്ട് നിങ്ങൾ കാണണമെന്ന് ചോദിച്ചാൽ ഉറപ്പ് പറയുന്നു, തിയേറ്ററിൽ നിന്ന് ചിരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറ്റും. നിങ്ങൾ കൊടുത്ത പൈസക്കുള്ള എന്തൊക്കെയോ ഞങ്ങൾ അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം ഒരിക്കലും വിഷമിച്ചിറങ്ങി പോകേണ്ടി വരില്ല. കുറെ ചിരിക്കാനും കുറച്ച് പേടിക്കാനുള്ള ഒരു സിനിമയാണ് Sumathi Valavu. ഈ സുമതി ആരാന്നറിയോ? കേട്ടിട്ടുണ്ടോ Sumathi Valavu സ്ഥലം? തിരുവനന്തപുരത്തുകാരുടെ സ്വന്തം യക്ഷിയാണ് Sumathi Valavu. ആ യക്ഷിനെ ഞങ്ങള് കേരളത്തിന്റെ സ്വന്തം യക്ഷിയാക്കി ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഈ സിനിമയില് സുമതിയോട് ശരിക്കും നിങ്ങൾക്കൊക്കെ ഇഷ്ടം തോന്നും, അങ്ങനത്തെ ഒരു യക്ഷിയാണ് സുമതി. ഇതിൽ ആരാണ് സുമതി എന്നൊരു ചോദ്യമുണ്ട്. ഇതല്ലാതെ കുറച്ച് യക്ഷികൾ പുറത്തുണ്ട്, അല്ല കുറച്ച് നായികന്മാരുടെ പുറത്തുണ്ട്. അതിലാരോ ഒരാളായിരിക്കാം ആ, സുമതി. അത് ഈ മെയ് മാസം തിയേറ്ററിൽ എത്തുമ്പോൾ നിങ്ങൾ വന്ന് കാണുക. ഉറപ്പായിട്ടും അതൊരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ. അത് ഞങ്ങളൊരു സസ്പെൻസ് സിനിമയുടെ അവസാനം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ചോറ്റാനിക്കര ചോറ്റാനിക്കരയായിട്ട് എനിക്ക് ഭയങ്കര അടുപ്പമാണ്. അതിൻ്റെ കാരണം ഞാൻ പറയാം. ചോറ്റാനിക്കര അമ്പലത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, അതല്ല അടുപ്പം. ചോറ്റാനിക്കര മകം തൊഴിലിൻ്റെ ദിവസമുള്ള അന്നാണ് ഞാൻ ജനിച്ചത്. ഞാൻ ആക്ച്വലി ചോറ്റാനിക്കര അമ്മയുടെ നാള് തന്നെയാണ് എൻ്റെ നാള്, മകമാണ്. മകം തൊഴിൽ എത്ര മണിക്കാണ് അഭിലാഷ്? ഒന്ന് ഒന്നരയ്ക്ക് രണ്ട് മണിക്കാണ് രണ്ട് മണി ആ രണ്ട് മണിക്കാണ് ഞാൻ ജനിച്ചത്. കറക്റ്റ് ഇവിടെ മകം തൊഴിലിന് വേണ്ടിയിട്ട് നട തുറക്കുമ്പോഴത്തേക്കും ചേർത്തലയിൽ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ ജനിച്ചു. അപ്പോൾ പണ്ട് തൊട്ടേ അമ്മ പറയുമായിരുന്നു, എടാ നീ മര്യാദയ്ക്കൊക്കെ പഠിച്ചോ, പഠിച്ച് വലിയ ആളാകണം. അല്ല വലിയ ആൾ നീ എന്തായാലും ആകും, എന്ന് വെച്ചാൽ നീ ചോറ്റാനിക്കര മകം തൊഴിലിൻ്റെ ദിവസമുള്ള ചോറ്റാനിക്കര അമ്മയുടെ നാളാണ്, അതുകൊണ്ട് ഭയങ്കര ലക്കിയാണ്, അതുകൊണ്ട് കുറച്ച് പഠിക്കുകയും കൂടെ ചെയ്താൽ നീ വലിയ നിലയിലെത്തുമെന്ന് പറയുമായിരുന്നു. ഞാൻ പഠിച്ചു കേട്ടോ, ഞാനങ്ങനെ ഉഴപ്പിയൊന്നുമില്ല. ചെറിയ ഉഴപ്പൊക്കെ അല്ലാണ്ട് വലുതായിട്ട് ഉഴപ്പാണ്ട് ഞാൻ ഒരു എഞ്ചിനീയറായി. പക്ഷേ എനിക്ക് എന്നും ഫേമസ് ആവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാനപ്പം അത്യാവശ്യം ടെന്നീസ് ബോളൊക്കെ വെച്ച് ക്രിക്കറ്റൊക്കെ അത്യാവശ്യം കളിക്കുമായിരുന്നു. ഞാൻ ഓർത്തത്, ഞാനും അതായത് പതിനേഴ് വയസ്സാകുന്നവരെയും ഞാൻ വിചാരിച്ചിരുന്നത് ടെണ്ടുൽക്കറിൻ്റെ റെക്കോർഡ് ഞാൻ പൊട്ടിക്കും. ഇപ്പൊ നമ്മുടെ വൈഭവ് സൂര്യവംശി അറിയാവോ? കുറെ പേർക്ക് അറിയില്ലല്ലേ? I P L ഇവിടെ കുറെ പേര് ഫോളോ ചെയ്യുന്നില്ല. I P L ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. പതിനാല് വയസ്സുള്ള വൈഭവ് സൂര്യവംശി രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിക്കുന്നതാണ്. എന്ന അടിയ എൻ്റെ ദൈവമേ, സിക്സ് എന്നൊക്കെ പറഞ്ഞ ഇശാന്ത് ശർമ്മയെ പോലത്തെ ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു ബോളറിനെയൊക്കെ വൻ അടിയായിരുന്നു. അപ്പോൾ വൈഭവ് സൂര്യവംശി ഏഹ്, ആണിപ്പം റെക്കോർഡ്, ഇന്റർനാഷണൽ അല്ല, പക്ഷേ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ റെക്കോർഡ് ഉണ്ടാക്കി. ഓക്കെ, നമ്മുടെ വിഷയം അതല്ല. ഞാനിപ്പോൾ എൻ്റെ ബയോഡാറ്റ തന്നങ്ങനെ അങ്ങ് അത് മതി മറന്നു പോയി. Sumathi Valavu ആണ് നമ്മുടെ വിഷയം. Sumathi Valavu അഭിലാഷ് പിള്ള എഴുതുന്ന മൂന്നാമത്തെ പടത്തിലാണ് എനിക്ക് അവസരം അഭിലാഷ് തന്നത്. ആദ്യത്തെ പടം മാളികപ്പുറമാണ്. മാളികപ്പുറം ആ, ഇവിടെ കുറെ പേരെ കണ്ടു കാണും അല്ലേ? അല്ലേ? ആ അപ്പം ആ, മാളികപ്പുറമായിരുന്നു എൻ്റെ ഫസ്റ്റ് അഭിലാഷായിട്ടുള്ള, ആ, അഭിലാഷും വിഷ്ണുവായിട്ടുള്ള എൻ്റെ കൊലാബറേഷൻ. അതിനുശേഷം ആനന്ദ് ശ്രീബാലൻ എന്ന് പറഞ്ഞ പടം ചെയ്തു. അതിലും ഒരു ഉഗ്രൻ ക്യാരക്ടർ വന്നു. അതിനുശേഷം വീണ്ടും മാളികപ്പുറത്തിൻ്റെ സംവിധായകനും എഴുത്തുകാരനും കൂടെ ചെയ്യുന്ന ഒരു സിനിമയാണ് Sumathi Valavu.